ഞങ്ങളൊപ്പം കിടത്തൂല കേട്ടോ.
എന്താ?
ഇജ്ജ് എന്ത് ചവിട്ടേന്ന് ഇന്നലെ? ഭയങ്കര ചവിട്ട്. ഇങ്ങനെ ചവിട്ടി എങ്ങനെ ഞങ്ങക്ക് കിടന്നുറങ്ങണ്ട? ആ, ഇജ്ജ് ഫുട്ബോൾ കളിക്കാൻ, ഇജ്ജ് മെസ്സി അല്ല ഫുട്ബോൾ കളിക്കാന്. ആ, എന്ത് ചവിട്ടേന്ന്. നാളെ മുതൽ എന്റെ ഒപ്പം കിടക്കണ്ട, ഇന്ന് മുതൽ എന്റെ ഒപ്പം കിടക്കണ്ട.
ആരും ചവിട്ടിയത്?
ഇജ് എന്ത്, ഞാൻ അങ്ങോട്ട് തല വെച്ച് കിടന്ന്, അങ്ങോട്ട് തല വെച്ച് കിടന്ന്, ആകെ ചവിട്ട്.
പിന്നെ പിന്നെ അവിടെ തല വെച്ച് കിടന്നത്.
ആ, എന്ത് അനക്ക് ചവിട്ടെങ്കിൽ ചുമരുമ്പോ ചവിട്ടിക്കൂടെ? ഞങ്ങളെ ചവിട്ടണോ? എന്ത് ചവിട്ട് അറിയോ? ഓളല്ലേ ചവിട്ട് നാടകത്തിന് പോണ പോലെ. ആ, വേണ്ട, ഇജ്ജ് ഞങ്ങളിപ്പം കിടക്കണ്ട ലോ.
ആ, പറ്റൂല. ആ, പറ്റൂല.
ഇജ്ജാ നിലത്ത് അവിടെ എവിടെയെങ്കിലും കിടന്നോ പായിട്ടിട്ട്.
നിങ്ങൾ നിലത്തിലാണ്.
എന്നാ പിന്നെ ചവിട്ട് ചുമരിനല്ലേ കൊള്ളുള്ളൂ. എന്ത് ചവിട്ടോള് കയറിയോ? വിളിച്ചണ്ട നമ്മളെ ചവിട്ട് ചവിട്ട് നാടകം നമുക്കെന്താ.